Fully automatic washing machine clean ചെയ്യുന്ന വീഡിയോ വേണമെന്ന് പലരും പലപ്പോഴായി ആവശ്യപ്പെട്ടതാണ്. വളരെ എളുപ്പം ചെയ്യാവുന്ന ഈ കാര്യം അറിയില്ല എന്നതിനാൽ പലരും ചെയ്യാറില്ല. ചെയ്യുന്നവർ തന്നെ പലരും ശരിയായ വിധത്തിലല്ല ചെയ്യുന്നത്. ടബ് ക്ലീനിങ്ങിന് മുൻപായി ഇതിന്റെ ഇൻലെറ്റ് ഫിൽട്ടർ ക്ലീൻ ചെയ്യണം. അത് ചെയ്യുന്ന വീഡിയോ ചാനലിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുക്കാം. ഇൻലെറ്റ് ഫിൽട്ടർ വൃത്തിയാക്കിയ ശേഷം ഡോർ തുറന്ന് മെഷീനിലേക്ക് ഡീസ്കെയിലർ ഇടണം. ഇതിനായി നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത് ക്രിസ്റ്റർ ഡീസ്കെയിലർ ആണ്. ഇത് വാങ്ങാനുള്ള ലിങ്ക് ഇതാ ഇവിടെയുണ്ട്. ഈ ഒരു പാക്ക് നൂറ് ഗ്രാമാണ് വരുന്നത്. അത് മുഴുവനായും തന്നെ ഉപയോഗിക്കുക. ശേഷം ഇക്കോ ടബ് ക്ലീൻ സെലക്ട് ചെയ്ത് ഓൺ ചെയ്യുക. ഇത് വളരെ എളുപ്പം പൂർത്തിയാക്കാവുന്ന ഒരു പ്രോസസ്സ് അല്ല. ഇതിനുവേണ്ടി ഡിസ്പ്ലേയിൽ കാണിക്കുന്ന സമയം ഒരു മണിക്കൂർ നാൽപ്പത്തൊമ്പത് മിനിറ്റുമാണ്. ഇപ്പോൾ മെഷീനിലേക്ക് വെള്ളം നിറഞ്ഞു തുടങ്ങി. വെള്ളത്തിന്റെ ഫോഴ്സ് കുറവായതുകൊണ്ടാകണം ടബ് നിറയുന്നതിന് ഏഴ് മിനിറ്റ് വേണ്ടി വന്നു. വെള്ളം ടബിൽ നിറഞ്ഞ ശേഷം മാത്രമാണ് കറങ്ങാൻ ആരംഭിക്കുന്നത്. കറങ്ങുമ്പോൾ മെഷീനിലെ പൊടികൾ വെള്ളത്തിൽ കലങ്ങി വരും. മുപ്പത് മുതൽ അമ്പത് വാഷിംഗ് വരെയോ അതല്ലെങ്കിൽ ആറു മാസത്തിലൊരിക്കലോ ടബ് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. മെഷീൻ ആദ്യം കറങ്ങി നിന്ന ശേഷം രണ്ടോ മൂന്നോ മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രമാണ് വീണ്ടും കറങ്ങുന്നത്. എന്നാൽ അവസാന അരമണിക്കൂറിലെത്തിയപ്പോൾ തുടർച്ചയായി ക്ലോക്ക് വൈസിലും ആന്റി ക്ലോക്ക് വൈസിലും കറങ്ങിക്കൊണ്ടിരുന്നു. അവസാന പത്ത് മിനിറ്റിൽ വെള്ളം മുഴുവൻ ഒഴിവാക്കി ഡിജിറ്റ് സീറോയിലേക്ക് എത്തും വരെ കറങ്ങിക്കൊണ്ടിരുന്നു. മിഷൻ ഓഫായ ശേഷം ഡോർ തുറന്ന് ഒന്നോ രണ്ടോ കപ്പ് വെള്ളം കൊണ്ട് ഒന്ന് കഴുകുക കൂടി ചെയ്താൽ ശുഭം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.